നൃത്തത്തിനൊടുവിൽ നടി നവ്യ നായർ വിതുമ്പുന്നതും ഇതിനു പിന്നാലെ സദസ്സിൽ നിന്ന് ഒരു മുത്തശ്ശി ഓടിയെത്തി നടിയെ ചേർത്ത് പിടിക്കുന്നതുമായ ദൃശ്യങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ വൈറലായിരിക്കുകയാണ്. ഗുരുവായൂർ ഉത്സവവേദിയിൽ നവ്യ നായർ നൃത്തം അവതരിപ്പിച്ചതിന് പിന്നാലെയാണ് ആരുടെയും കണ്ണു നിറയ്ക്കുന്ന വൈകാരിക രംഗങ്ങൾ അരങ്ങേറിയത്. കഴിഞ്ഞ ദിവസം ഇതിന്റെ ദൃശ്യങ്ങളും സാമൂഹിക മാധ്യമങ്ങളിൽ വൈറലായി. ആര്യ വിജയകുമാർ എന്ന ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലാണ് ഈ ദൃശ്യങ്ങൾ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. നൃത്തത്തിനൊടുവിൽ നവ്യ നായർ വിതുമ്പുന്നതാണ് ദൃശ്യങ്ങളിൽ ആദ്യമുള്ളത്. ഇതിനിടെ സദസ്സിൽ നിന്ന് ഒരു മുത്തശ്ശി ഓടി വേദിക്കരികിലേക്ക് എത്തി. സുരക്ഷാ ജീവനക്കാരൻ ഇവരെ മാറ്റാൻ ശ്രമിച്ചെങ്കിലും ഇവർ മടങ്ങിയില്ല. കരഞ്ഞുകൊണ്ട് വേദിക്കരികിലേക്ക് ഓടിയെത്തിയ മുത്തശ്ശി പിന്നീട് നവ്യ നായരെ അടുത്തേക്ക് വിളിച്ച് കൈകൾ മുഖത്തോട് ചേർത്ത് പിടിച്ച് വിതുമ്പുകയായിരുന്നു. ഈ സമയം നടിയുടെ കണ്ണുകളും നിറഞ്ഞു. അതിവൈകാരികമായ രംഗങ്ങളെന്നായിരുന്നു ഈ സംഭവത്തെ സാമൂഹിക മാധ്യമങ്ങളിൽ പലരും വിശേഷിപ്പിച്ചത്. നടിമാരായ സ്വാസിക, വീണ നായർ, സോന നായർ, ഉത്തര ഉണ്ണി, ജ്യോതി കൃഷ്ണ തുടങ്ങിയവരും വീഡിയോയിൽ കമന്റ് ചെയ്തിട്ടുണ്ട്. കലയുടെ യഥാർത്ഥ ശക്തിയെയാണ് ഉത്തര ഉണ്ണി ഈ രംഗങ്ങളെ വിശേഷിപ്പിച്ചത്. ഒരുപാട് പ്രാവശ്യം കണ്ടു, കണ്ണു നിറഞ്ഞു എന്നായിരുന്നു നടി വീണ നായർ പങ്കുവച്ച കമന്റ്. എന്തൊരു ആത്മീയാനുഭൂതിയോടെയാണെന്ന് നടി സ്വാസികയും കമന്റ് ചെയ്തു. എനിക്ക് പറയാൻ വാക്കുകൾ ഇല്ല, സർവം കൃഷ്ണാർപ്പണം എന്നായിരുന്നു ഇതേക്കുറിച്ച് നവ്യ നായരുടെ പ്രതികരണം. വേദിക്കരികിലെത്തിയ മുത്തശ്ശിക്കൊപ്പമുള്ള ചിത്രം പങ്കുവച്ചാണ് നവ്യ നായർ ഇൻസ്റ്റഗ്രാമിൽ ഇങ്ങനെ കുറിച്ചത്.